ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഫുലേറ. ToDayvlog കേരളത്തിലെ മത്സ്യങ്ങളെ പരിചയപ്പെടുത്തുന്ന സീരീസിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ പുഴയിലാണെങ്കിലേ വെള്ളം മാക്സിമം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ 18 സ്റ്റെപ്പാണുള്ളത്. അതിൽ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 സ്റ്റെപ്പ് കാണുന്നുണ്ട്. ഇനി ജസ്റ്റ് 3 സ്റ്റെപ്പേ താഴത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഏറ്റവും വെള്ളം കുറയുമ്പോൾ ഇത് പുഴയുടെ അടിത്തട്ടാട്ടാ. അപ്പോൾ ഈ അടിത്തട്ടിലെ ചെളിയിൽ കുറച്ച് മീനുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവയെ കിട്ടുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഈ വെള്ളം കുറയുന്ന ഈ ഒരു ടൈമിലാണ് വെള്ളത്തിൻ്റെ അടിയിൽ കണ്ടില്ലേ ചപ്പ് ചവറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ജീവിക്കേണ്ട ചില മീനുകളുണ്ട്. അപ്പോൾ വെള്ളം കൂടുന്ന ടൈമിൽ ഇവയെ കാണാൻ കഴിയില്ല. എന്നാൽ നമുക്ക് ഈ ചപ്പ് ചവറുകൾ എടുത്തിട്ടിട്ട് അത്തരം മീനുകൾ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. എന്നിട്ടില്ലേ ഈ ചപ്പ് ചവറുകൾക്കിടയിലാട്ടാ അങ്ങനത്തെ ചില മീനുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ വെള്ളം ജസ്റ്റ് കുറഞ്ഞതാണോ എന്താ അറിയില്ല, മീനുകളൊന്നും കാണാൻ കിട്ടില്ല. അതുപോലെ ഇതിൻ്റെ കല്ലിൻ്റെ അടിയിലൊക്കെ അത്തരം മീനുകൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇല്ലട്ടാ, ഇനിയും സൈഡിലൊക്കെ കല്ലുകളുണ്ട്. അതൊക്കെ നമുക്ക് വെല്ല ഒന്ന് മാറ്റി നോക്കാം. കണ്ടില്ലേ, ഈ കല്ലുകൾക്കടിയിലൊക്കെ മീനുകളുണ്ടാകും. മീനുകളൊന്നും ഇല്ലട്ടാ. പരിശ്രമം പരിശ്രമമാണല്ലോ. ഇവിടെയൊക്കെ കല്ലുകളുണ്ട്. നമുക്കതൊക്കെ മെല്ലെ മെല്ലെ ഇങ്ങനെ എടുത്തിട്ട് ഏതെങ്കിലും അതാ ഇതിൻ്റെ ഉള്ളിൽ ഒരാളുണ്ട്, കിട്ടുമോ നോക്കുക. ഈ ഒരു കല്ലിൻ്റെ ഉള്ളിലായിരുന്നു, അതിന് ഇതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സംഗതി. ഇതിൻ്റെ കൂടെ നടക്കാൻ കേട്ടോ. അതാ കണ്ടാ, പിടിക്കാൻ കഴിയാൻ നോക്കട്ടെ. ഓ അതാ അതാ ഇതാ ഇതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ നമുക്ക് ആളെ കിട്ടിയിട്ടുണ്ട്. എന്താ കണ്ടില്ലേ, ഇതിനെ ഞങ്ങളിവിടെ ചെള്ളി എന്നാണ് വിളിക്കുക കേട്ടാ. ഇവ ശരിക്ക് മീനുകളല്ലെങ്കിലും പുഴയിലെ വെള്ളത്തിൽ ജീവിക്കുന്ന ജീവിയായതുകൊണ്ട് നമ്മളിതിനെ മീനായിട്ട് തന്നെയാണ് പല ആളുകളും കണക്കൂട്ടേണ്ടത്. ഇവക്ക് കാലുകളുണ്ട് കേട്ടോ. കാലുകളുള്ള ഒരു തരം മീനാണ്. ഇവലെ മുമ്പത്തെ കാല് കുറച്ച് നല്ല വലിപ്പം വെക്കും, അതാണ് അവൻ്റെ ഇറുക്കി കോലായി കണ്ടു വരുന്നത്. അപ്പോൾ ഈ കാലുപയോഗിച്ചാണ് ഇരകളെയൊക്കെ പിടിക്കുക. അതുപോലെ തന്നെ ഇവക്ക് ഇതേ ഈ മുമ്പത്തെ ഭാഗമല്ലേ, അത് നല്ല കട്ടിയുള്ളൊരു ഏരിയ കേട്ടാ. ഇവ വലുതായാലും ഇവയെ പിടിക്കുമ്പോൾ ഇത് കൊണ്ട് കുത്ത് കിട്ടാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ ഇവക്ക് കുറേ മീശകളുണ്ട്, കണ്ടില്ലേ? ഇത് നല്ല കട്ടിയുള്ള ഒരിതാണ് ഈ കാണുന്നത്. അപ്പോൾ 2 4 4 കാലുകളുണ്ട് ഒരു സൈഡിൽ, അങ്ങനെ 8 കാല്. പിന്നെ മുമ്പിലിതാ മുമ്പിലും ചെറിയ കാലുകളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഇതിനെപ്പറ്റി. ഇത് ഞങ്ങളിവിടെ ചെള്ളി എന്നാണ് വിളിക്കാറുള്ളത്. ഇവ കറുത്ത നിറത്തിലുള്ളതും വെള്ള നിറത്തിലുണ്ട്. അപ്പോൾ കറുത്ത നിറത്തിലുള്ളതിനെ കരിഞ്ചള്ളി എന്നും വെള്ള നിറത്തിലുള്ളതിനെ വെള്ളച്ചള്ളി എന്ന് പറയും. ഈ കൊഞ്ചക്കാവിലെ ഇതിൽ പെട്ട ഒരു ഐറ്റം കേട്ടാ. അപ്പോൾ നമുക്കിതിനെ നമുക്ക് ആവശ്യമില്ല, അതുകൊണ്ട് വെള്ളത്തിലേക്ക് തന്നെ തുറന്നിടാം. കണ്ടില്ലേ? അപ്പോൾ വെള്ളത്തിലേക്ക് തന്നെ സംഗതി തുറന്നിട്ടാണ് എന്താ പോണോ പോയിട്ടാ. അവിടെ പോണോ കണ്ടാ, അതാ ഇവിടെ ഒളിച്ചെടുക്കണ്ടേ. അപ്പോൾ ഇനി നമുക്ക് പുതിയൊരു വീഡിയോസുമായിട്ട് ഉടൻ വരാം. എന്നാൽ ശരി.